നമസ്കാരം, എൻ്റെ പേര് രശ്മി. ഞാൻ എസ് വി ടി ഹോസ്പിറ്റലിലെ ചൈൽഡ് ഡെവലപ്മെൻറ്റ് തെറാപ്പിസ്റ്റാണ്. ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ലാക്ടേറ്റിംഗ് മദേഴ്സിന് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഇപ്പോൾ ലാക്ടേറ്റിംഗ് മദേഴ്സ് ആണ് ചില മിക്ക അമ്മമാരിലും സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഏകം പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ പാല് കുറവാണ്, അല്ലെങ്കിൽ കുഞ്ഞിന് പാല് കിട്ടുന്നില്ല എന്നുള്ളൊരു സ്ട്രെസ്സും കാര്യങ്ങളൊക്കെയാണ് മിക്ക അമ്മമാർക്കും ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ആദ്യം നമ്മൾ ആലോചിക്കേണ്ടത്, നമുക്ക് ഒരു കുഞ്ഞിനെ നമുക്ക് ദൈവം തന്നിട്ടുണ്ട് എങ്കിൽ ആ കുഞ്ഞിന് കൊടുക്കേണ്ട പാല് എന്തായാലും ആ അമ്മയ്ക്കുണ്ട് എന്നതാണ്. പിന്നെ എന്തെങ്കിലും മെഡിക്കൽ കണ്ടീഷൻ കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുകയോ അങ്ങനെയാണെങ്കിൽ മാത്രമാണ് നമ്മൾക്ക് പാല് കുറവ് എന്നുള്ളൊരു കണ്ടീഷൻ പറയുന്നത്. മാത്രമല്ല ഫോർമുലയിലോട്ട് നമ്മൾ പോകുന്നത്. അല്ലെങ്കിൽ അറിയാം, അപ് ടു സിക്സ് മന്ത്സ് വരെ നമുക്ക് കുഞ്ഞുങ്ങൾക്ക് ബ്രസ്റ്റ് മിൽക്ക് മാത്രമാണ് കൊടുക്കേണ്ടത്. മാത്രമല്ല നമുക്ക് ഡെലിവറി തന്നെ രണ്ട് രീതിയിലാണ്. ഒന്ന് നോർമൽ ഡെലിവറിയും ഉണ്ട്, ഒന്ന് സിസേറിയനും ഉണ്ട്. അപ്പോൾ നോർമൽ ഡെലിവറി ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ അല്ലെങ്കിൽ പിറ്റേ ദിവസം തന്നെ പാലൊക്കെ നന്നായിട്ട് അമ്മയ്ക്ക് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. പക്ഷേ സിസേറിയൻ ആണെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം എടുക്കും അമ്മയ്ക്ക് പാല് ഊറി വരാനായിട്ട്. ബട്ട് നമ്മൾ പറയുന്നത് കുഞ്ഞിനെ കൊണ്ട് എത്രത്തോളം സക്ക് ചെയ്യിപ്പിക്കാൻ പറ്റുമോ അത്രത്തോളം ബ്രസ്റ്റിൽ നിന്ന് കുഞ്ഞിനെ ഡയറക്റ്റ്ലി സക്കിങ് ചെയ്യിക്കുക എന്നുള്ളതാണ്. പിന്നെ നമ്മൾ ഇവിടുന്ന് വീട്ടിൽ പോയി കഴിയുമ്പോൾ, ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ പോയി കഴിയുന്ന സമയത്ത് നമുക്ക് കുഞ്ഞിനെ കാണാനും അമ്മയെ കാണാനും ഒക്കെ ഒത്തിരി റിലേറ്റീവ്സും ഫ്രണ്ട്സും ഒക്കെ വരും. അപ്പോൾ ഇവരിൽ നിന്ന് പല രീതിയിലുള്ള എന്താണ് അഭിപ്രായങ്ങളും പല രീതിയിലുള്ള കാര്യങ്ങളും നമുക്ക് കേൾക്കാൻ ഇട വരുന്നുണ്ട്. പക്ഷെ അത് അമ്മമാർക്ക് കൂടുതൽ സ്ട്രെസ്സും ടെൻഷനും ഒക്കെ ഉണ്ടാക്കാനുള്ള ചാൻസ് ഉണ്ട്. അത് നീ അങ്ങനെ ചെയ്താൽ പാല് വരും, അല്ലെങ്കിൽ നീ ഇത് ചെയ്തത് കൊണ്ടാണ് പാല് കുറവ്, നീ എന്തുകൊണ്ട് അങ്ങനെ ചെയ്തില്ല എന്ന കുറെ ക്വസ്റ്റ്യൻസും കാര്യങ്ങളും ആയിരിക്കും ഈ അമ്മമാർക്ക് ലാക്ടേറ്റീവ് മദേഴ്സിന് കേൾക്കേണ്ടി വരുന്നത്. പക്ഷേ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കുക, ലാക്ടേറ്റീവ് മദേഴ്സ് ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ ഒരു കാരണവശാലും ടെൻഷനോ അല്ലെങ്കിൽ സ്ട്രെസ്സോ ആവാൻ പാടില്ല. അങ്ങനെ ആയി കഴിയുമ്പോൾ എന്താ സംഭവിക്കുന്നത്, ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഹോർമോൺ ചേഞ്ച് ആവുകയും മിൽക്ക് പ്രൊഡക്ഷൻ കുറയാനുള്ള ചാൻസസ് കൂടുകയും ചെയ്യും. അപ്പൊ നമുക്കൊരു സെൽഫ് കോൺഫിഡൻസ് അല്ലെങ്കിൽ ഒരു സ്വന്തമായിട്ട് തന്നെ ആ ഒരു കോൺഫിഡൻസ് ലെവൽ കൂട്ടണം. നമുക്ക് പാലുണ്ട്, നമുക്ക് കുഞ്ഞിന് പാല് കൊടുക്കാൻ പറ്റും, അല്ലെങ്കിൽ നമുക്ക് ഉള്ള പാല് കുഞ്ഞിന് തികയും എന്നുള്ളൊരു കാര്യം നമ്മുടെ മനസ്സിൽ നമ്മുടെ സ്വന്തമായിട്ട് തന്നെ ആ ഒരു കോൺഫിഡൻസ് കൂട്ടിയിരിക്കാനാണ് ആദ്യം ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ചോദിക്കുമ്പോൾ അമ്മമാര് പറയും നമ്മളെല്ലാം കഴിക്കുന്നുണ്ട്. എന്തും വാരി വലിച്ച് കഴിക്കുന്നതിലല്ല, നമ്മൾ കഴിക്കുന്ന ഫുഡിലും കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ പാല് ഊറി വരാനുള്ള ചാൻസസും കൂടുതലാണ്. അതായത് ഈ പറയുന്ന പോലെ പ്രൊലാക്റ്റിൻ, ഓക്സിറ്റോസിൻ അടങ്ങിയ ഫുഡ്സ് ഈ ലാക്ടേറ്റീവ് മദേഴ്സ് കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. വെജിറ്റബിൾസിന്റെ കാര്യം എടുക്കുവാണെങ്കിൽ ലെഗ്യൂംസ് പോലെയുള്ള കാര്യങ്ങൾ, ബീൻസ് അങ്ങനത്തെ കാര്യങ്ങൾ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഫെനുഗ്രിക്, ഫെനുഗ്രിക് അറിയാം, ഉലുവ, ഉലുവയുടെ കഞ്ഞി ഭയങ്കര വലിയ സ്വീറ്റ് അല്ലെങ്കിൽ ഒരു നോർമൽ ടേസ്റ്റ് അല്ല, ഇച്ചിരി ഒരു കവർപ്പുണ്ടാവും. ബട്ട് അത് രണ്ട് ദിവസം കൂടുമ്പോൾ ഒരിക്കൽ അത് നമ്മുടെ സാധാരണ അരിയോട് കൂടി ഈ ഒരു ഉലുവയും കൂടെ ചേർത്ത് ഒരു കഞ്ഞി ഉണ്ടാക്കി കുടിക്കുന്നതും പാൽ ഊറി വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അതുപോലെ തന്നെ മുരിങ്ങയുടെ ഇല കഴിക്കുന്നതും വളരെയധികം നല്ലതാണ്. ഈ ഭക്ഷണത്തിൽ വൈറ്റമിൻ സി അടങ്ങിയ ഫ്രൂട്ട്സ് ഉൾപ്പെടുത്തുക ഡയറ്റിൽ. അതായത് വൈറ്റമിൻ സി കണ്ടന്റ് ഉള്ള ഫ്രൂട്ട്സ് കഴിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. മാത്രമല്ല ഈ ഓട്സ് കഴിക്കുന്നത് വളരെയധികം നല്ല നല്ലതാണ്. അതുപോലെ തന്നെ ഡേറ്റ്സ്, നട്ട്സ് ഇതെല്ലാം ആഹാരത്തിൽ ഡയറ്റ് പ്ലാനിൽ ചേർക്കുന്നതും പാല് ഊറി വരാനുള്ള ചാൻസസും കൂടുതലാണ്. ഇപ്പോൾ ഡേറ്റ്സ്, നട്ട്സ് എന്നൊക്കെ പറയുന്നത് ഒത്തിരി കഴിക്കണം എന്നില്ല. പേരിന് നമുക്ക് ഒന്നോ രണ്ടോ ഡേറ്റ്സോ അല്ലെങ്കിൽ കാഷ്യൂനട്ടോ ആൽമണ്ടോ ഇതെല്ലാം ഡെയിലി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക എന്നുള്ളത്. വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് ജീരക വെള്ളം എല്ലാവർക്കും അറിയാം. ഈ ജീരക വെള്ളത്തിൽ ജാഗറി, അതായത് ശർക്കര ശർക്കര പാനി ഒന്നോ രണ്ടോ സ്പൂണ് ജീരക വെള്ളത്തിൽ മിക്സ് ചെയ്ത് ഡെയിലി മോർണിംഗിൽ അത് കുടിക്കുന്നതും വളരെയധികം നല്ലത്. അതൊരു റൊട്ടീൻ ആക്കുന്നതും വളരെയധികം നല്ലതാണ്. വേറൊരു ടിപ്പ് പറയാനുള്ളത്, ഓരോ ഫീഡിൻ്റെ ഇടയ്ക്കും നാലോ അഞ്ചോ ഗ്ലാസ് വെള്ളം, നോർമൽ വാട്ടർ അല്ലെങ്കിൽ എനി ഫ്ലൂയിഡ്സ് കഴിക്കുന്നതും കുടിക്കുന്നതും ലാക്ടേറ്റിംഗ് മദേഴ്സിന് വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ കുറച്ചൊരു നമ്മൾ പാലൊക്കെ കുടിക്കുമ്പോൾ ഒരു വീക്ക്നെസ് വരുമല്ലോ, അപ്പോൾ ആ ഒരു വീക്ക്നെസ്സും ടയർഡ്നെസ്സും ഒക്കെ മാറാനും ഇതൊരു നല്ലൊരു കാര്യം തന്നെയാണ്. പിന്നീട് ശ്രദ്ധിക്കേണ്ടത് ലാക്ടേറ്റിംഗ് മദേഴ്സ് കഴിക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ. അത് കഴിച്ചാലും ചിലപ്പോൾ ഗ്യാസിന്റെ ഇഷ്യൂസ് അങ്ങനെയൊക്കെ ഫോം ചെയ്യാം. അത് അമ്മയ്ക്ക് ഉണ്ടായില്ല എങ്കിലും കുഞ്ഞിന് ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. അതായത് മൈദ അടങ്ങിയ ഫുഡ്സ്, അധികം ഓയിൽ കണ്ടന്റ് ഉള്ള ഫുഡ്സ്, ഒത്തിരി സ്വീറ്റ്സ്, അതായത് ലഡു, ജിലേബി പോലത്തുള്ള സ്വീറ്റ്സ്, കടയിൽ നിന്ന് വാങ്ങിക്കുന്ന എന്താ പറയുക കെ എഫ് സി പോലുള്ള സാധനങ്ങൾ, പപ്പടം, പിന്നെന്താണ് ഈ ഗ്യാസ് അടങ്ങിയ ജ്യൂസസ്, അതായത് മിരിണ്ട, കൊക്കക്കോള അങ്ങനത്തെ ജ്യൂസസ്, ഇതെല്ലാം ലാക്ടേറ്റിംഗ് ചെയ്യുന്ന മദേഴ്സ് ഒഴിവാക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. അപ്പോൾ ഞാൻ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. Enjoy your parenting. Thank you.
Zag, the ultimate entertainment destination. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.